മോഹൻലാലിന്റെ നായികയാകുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് സന്തോഷമായത് മറ്റൊരു കാര്യം nithya menon. ആകാശഗോപുരം എന്ന mohanlal ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ നടിയാണ് nithya menon. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിലും നിത്യ ശ്രദ്ധ നേടിയിട്ടുണ്ട്. മലയാളത്തിൽ Bachelor Party, Urumi, Bangalore Days, 100 Days of Love തുടങ്ങിയ സിനിമകളെല്ലാം ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ nithya menon അവതരിപ്പിച്ചു. സിനിമകളെക്കുറിച്ച് സംസാരിക്കുകയാണ് nithya menon ഇപ്പോൾ. പഠിക്കുന്ന കാലത്താണ് തനിക്ക് സിനിമയിലേക്ക് അവസരങ്ങൾ വന്നിരുന്നെങ്കിലും എന്നാൽ അക്കാലത്ത് തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ലെന്നും nithya menon പറഞ്ഞു. സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ആകാശഗോപുരത്തിലേക്ക് ഓഫർ വന്നതെന്നും എനിക്ക് നടിയാകണമെന്ന് ക്യാമറ പഠിക്കണം എന്നായിരുന്നു അന്നത്തെ മോഹമെന്നും നിത്യ പറയുന്നു. ആകാശഗോപുരം എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ മോഹൻലാലിനൊപ്പം അഭിനയിക്കുന്നതിനായി ലണ്ടനിൽ ഷൂട്ടിങ്ങിന് പോകാമെന്നായിരുന്നു തന്റെ സന്തോഷമെന്നും nithya menon കൂട്ടിച്ചേർത്തു. പഠിക്കുന്ന കാലത്താണ് ആദ്യ സിനിമയുടെ അവസരം തേടിയെത്തിയത്. അന്നെനിക്ക് സിനിമയോ അഭിനയത്തിലോ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ നല്ല സിനിമകളുടെ ഭാഗമാകണം, എന്തെങ്കിലുമൊക്കെ റോളിൽ ഇവിടെ ഉണ്ടാകണം എന്നായിരുന്നു അപ്പോൾ ചിന്തിച്ചത്. പാട്ട്, നിർമ്മാണമൊക്കെ എന്റെ ഭാഗമാണ്. സിനിമയുടെ മറ്റു മേഖലയിലേക്ക് ഈ താല്പര്യം സംവിധാനത്തോടുമുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ആകാശഗോപുരത്തേക്ക് ഓഫർ വന്നത്. നടിയാകണമെന്നല്ല, ക്യാമറ പഠിക്കണമെന്നായിരുന്നു അന്നത്തെ മോഹം. അത്ര താല്പര്യമില്ലാതെ അഭിനയിച്ചത് കൊണ്ടാകാം ലാലേട്ടനൊപ്പം അഭിനയിക്കുന്നതിനേക്കാൾ ലണ്ടനിലേക്ക് പോകുന്നതിനായി ഉള്ള അന്നെന്റെ സന്തോഷം. പിന്നെ അഭിനയം ഹോബിയെ പോലെയായി. ഓരോ സിനിമ വരുമ്പോഴും വിചാരിക്കും ഇതുകൂടി ചെയ്തിട്ട് നിർത്തണം. വിധികർത്താവ് യോഗം മറ്റൊന്നാണ്. ഒരു പോയിന്റ് വെച്ച് തിരിച്ചറിഞ്ഞു ഇതാണ് എന്റെ കരിയർ. അത് സംഭവിച്ചിട്ട് കുറച്ച് വർഷമായേയുള്ളൂ. എപ്പോഴാണ് അതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അബദ്ധമാകും. അതുണ്ടാക്കിയ മാറ്റം എന്താണെന്ന് പറയാം. കരിയറിൽ ഇപ്പോൾ വലിയൊരു സ്വപ്നമുണ്ട്. പല ഭാഷകൾ, പലതരം കഥാപാത്രങ്ങൾ ചെയ്യണം. നല്ല സിനിമകളുടെ ഭാഗമാകണം. എല്ലാ രീതിയിലും എല്ലാ കഥാപാത്രങ്ങളും എന്നെക്കുറിച്ചുള്ള ചേർത്തിരിക്കാം. ഉസ്താദ് ഹോട്ടലിലെ സുലൈമാൻ മുഹബത്ത് ചേരുന്ന പോലെ സുഖമാണിപ്പോൾ nithya menon പറയുന്നു.